ആ മൂലക്കല്ലിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു വാക്ക് പറയാമോ അച്ഛന്? ഈ പരിശുദ്ധ കന്യാമാതാവിനോട് പറയുന്നു, അന്ന് വധശിക്ഷയ്ക്ക് വിധേയമാകാൻ തക്കവണ്ണം വലിയൊരു കാര്യം നീ പുരുഷനറിയാതെ ഗർഭിണിയാകുമെന്ന് പറയുമ്പോൾ അവിടെ നിയമവും ആചാരവും പാരമ്പര്യവും നോക്കിയിട്ടല്ല മാതാവ് തലകുനിച്ചത്. അതാ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഒരു ഒരു പാപം പോലും ചെയ്യാതെ ഭൂമിയിൽ ജീവിച്ച മനുഷ്യപുത്രനോട് ഈ മരണം സ്വീകരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ചങ്കുപൊട്ടി ചോര വിയർത്ത് പ്രാർത്ഥിച്ചു. അവസാനം ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ, പിതാവേ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞവനാ അവന്റെ ബാക്കിയാ ക്രിസ്ത്യാനി. എന്നിട്ട് അവരുടെ പേരും പറഞ്ഞ് ഈ പറയുന്ന വെള്ള ഉടുപ്പിട്ട് വന്നിട്ട് പിന്നെ ഈ പറയുന്ന ട്രേഡ് യൂണിയൻ രാഷ്ട്രീയം, ഇത് രണ്ടും കൂടെ എങ്ങനെയാ പൊരുത്തപ്പെടുന്നത്?
Nothing else, trade union.
ഇതെങ്ങനെയാ വരുന്നത്? ലോഹ തൊഴിലാളി ട്രേഡ് യൂണിയനോ?
ഇവിടെ അനുഭവിക്കും, ഇവര് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
എന്താ ഇത്? ഈ പറയുന്ന ഒടേ തമ്പുരാൻ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു വാക്ക് പറയാമോ? ഒരു ഒടേ തമ്പുരാനെ സാക്ഷി നിർത്തി ഈ പറയുന്ന
അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അനുസരിപ്പിക്കും,
തീർച്ചയായിട്ടും
ക്രിസ്ത്യാനി ക്രിസ്തുവിന്റെ പേര്
അനുസരിപ്പിക്കും.
തീർച്ചയായിട്ടും.
പറയുന്ന നിങ്ങൾക്ക് ചങ്കി കൈവച്ച് പറയാമോ ക്രിസ്തുവിന്റെ അനുയായിയാ നിങ്ങൾ കാണിക്കുന്നത്? ക്രിസ്തു പഠിപ്പിച്ച പാരമ്പര്യമാണ് ചങ്കി കൈവച്ച് പറയാമോ?
നിങ്ങൾ എന്തിൽ നോക്കിയോ സത്യപ്രതിജ്ഞ ചെയ്തപ്പോ നിങ്ങൾ എന്ത് സത്യപ്രതിജ്ഞ ചെയ്തത്?
ഇന്ന് നിങ്ങളെ കാലം വീഴാം, ഈ നിമിഷം കാലം വീഴാം. അച്ഛന് പറയാമോ അച്ഛൻ ക്രിസ്തുവിന്റെ അനുയായിയാണെന്ന്?
നിങ്ങൾ ട്രേഡ് യൂണിയൻ ആണോ?
ഇനി അച്ചോ ഇനി അച്ചോ
ക്രിസ്തുവിനെ അനു അനുശ്വസിക്കുന്നവർ പറയാമോ?
മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ല, മെത്രാപ്പോലിത്തെ അനുസരിക്കുന്നില്ല,
ഇപ്പൊ കാലം വീഴാം ഞാൻ പറയാമോ?
അച്ചോ ഇനി ഞങ്ങളെ പറ്റിക്കാൻ പറ്റിയല്ല കേട്ടാ.
ഞങ്ങളോട് അനുസരിക്കാൻ പറയുന്നു.
ഇത്ര നാള് ഞങ്ങളെ കളിപ്പിച്ച് ഇനി ഒരു ഇഞ്ച് പോലും കളിപ്പിക്കാൻ പറ്റിയല്ല.
ഒന്നാം തരം ലൂസിഫർ സമയേൽ, സമയേൽ എന്ന് പറയുന്ന സമയേൽ എന്ന് പറയുന്ന ഒന്നാം തരം ദൈവദൂതൻ ലൂസിഫർ ആയത് എങ്ങനെയാന്ന് ഓർമ്മ വേണം.
ഇനി വിടിയില്ല. ആ അത്രേ ഉള്ളു. തീർച്ചയായിട്ടും പറഞ്ഞോ, പറഞ്ഞോളൂ.
ആ അല്ല, സമയേലിന്റെ വഴിയിലാണ് നിങ്ങൾ, ലൂസിഫറിന്റെ വഴിയിലേക്ക്
അല്ല പറഞ്ഞോ പറഞ്ഞോ.
ഈ പ്രസംഗം എല്ലാവരും കേൾക്കുമ്പോ ഞങ്ങൾക്ക് ചിരി വരത്തേ ഉള്ളൂ.
അല്ലേ? സ്വയം ആലോചിച്ച് നോക്ക്, സ്വയം ആലോചിച്ച് നോക്ക്.
അച്ഛാ,
സമയേലിൽ നിന്ന് ലൂസിഫറിലേക്ക് പോയത് അനുസരണക്കേട് മാത്രമായിരുന്നു, വേറെ ഒന്നും ചെയ്തില്ല.
മാർപ്പാപ്പയെ അനുസരിക്കല്ല, മെത്രാപ്പോലിത്തെ അനുസരിക്കില്ല.
മനസ്സിലായോ?
ഏത് വിശുദ്ധ ചരി- ഒരു വിശുദ്ധ ചരിത്രം പറഞ്ഞതോ?
അനുസരണക്കേട് മാത്രമായിരുന്നു എന്റെ വിധി. ആ അനുസരണക്കേടിന്റെ മകുട ഉദാഹരണങ്ങളാണ് നിങ്ങൾ. ഈ പറയുന്ന പാവപ്പെട്ട വിശ്വാസികളെ ഈ സമയേലിന്റെ വഴിയിലൂടെ ലൂസിഫറിന്റെ വഴിയിൽ ലൂസിഫറിലേക്ക് നയിക്കുന്ന ഒന്നാന്തര വ്യാജ പ്രവർത്തകന്മാര്. അച്ഛ ബൈബിളെ നിങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, കഴുത്തി തിരികെ കേട്ടി കടലിച്ചാണ്.
മാത്രം
അത്രേ ഉള്ളു.
അതാ അച്ഛാ നിങ്ങൾക്ക് നല്ലത്.
തീർച്ചയായിട്ടും അത്രേ ഉള്ളു.
അക്ഷരാർത്ഥത്തിൽ നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അതാ നിങ്ങൾക്ക് ഏറ്റവും
തീർച്ചയായിട്ടും
എവിടെ അനുരഞ്ജനം?
നല്ലത്. ഈ പാവങ്ങളിൽ ഒരാൾക്ക് ഈ നിങ്ങൾ ദുർമാതൃകയാകുന്നതിനേക്കാൾ നല്ലത് തിരികല്ല് കെട്ടി കടലിച്ചാണ് പറഞ്ഞാൽ അച്ഛാ അതെങ്കിലും ചെയ്തുകൂടെ? അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ, ക്രിസ്തുവിന്റെ പേര് ഉച്ചരിക്കുന്ന നിങ്ങൾക്ക് അല്പമെങ്കിലും ആ മനുഷ്യരിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അനുസരണം ഉണ്ടെങ്കിൽ അച്ഛാ പോയി കടലിൽ പോയി ചാടി അച്ഛാ, കടലിൽ തിരികല്ല് ഇടിച്ചാടച്ചാ.
തരവാ. അത്രേ ഉള്ളു. തീർച്ചയായിട്ടും.
അതിൽ കൂടെ ഒന്നും പറയാ.